എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ചെറിയ വിശ്വാസക്കുറവ് പോലും അമ്മ എനിക്കവിടുന്ന് മാറ്റിത്തരണം, എനിക്കത് പരിഹരിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കാണാൻ വേണ്ടി നിന്നു. എനിക്ക് ടോക്കൺ കിട്ടി, നാലാം ടോക്കൺ ആയിരുന്നു കിട്ടിയത്. അച്ഛനെ കണ്ടു, അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു, തൈലം പൂശി പ്രാർത്ഥിച്ചു. അന്ന് അച്ഛൻ എന്നെ എഴുന്നേൽപ്പിച്ച് ഇവിടെ നിർത്തിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വിശ്വാസ പ്രമാണം ഉറക്കെ ചൊല്ലാൻ. ഞാൻ ചൊല്ലി. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നിനക്ക് പൂർണ്ണ സൗഖ്യമാണെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് ഇവിടുന്ന് പോയത്. അങ്ങനെ ലാസ്റ്റ് റിവ്യൂ റിപ്പോർട്ടും ബാക്കി സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടുമായിട്ട് മെയ് ഇരുപത്തി ഏഴാം തീയതിയാണ് എനിക്ക് ഡോക്ടറെ കാണേണ്ടുന്നത്. അന്ന് ഞാൻ ചെല്ലുകയാണ്. ചെല്ലുന്നതിന് മുന്നേ, ആർ സി സിയിൽ കയറുന്നതിന് മുന്നേ ഇവിടുന്ന് വെഞ്ചരിച്ച് തന്ന ഉപ്പ് അവിടെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് ഇങ്ങോട്ട് ഞാൻ ഇനി വരത്തില്ല, ഇനി എനിക്കിങ്ങോട്ട് വരണ്ട, ഈ ഒരു റിപ്പോർട്ടിൽ മാതാവ് എനിക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് തന്നാൽ മതി. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചെന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജസ്ന. ഞാൻ കൊല്ലം ജില്ലയിലെ പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് ജനുവരി ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, എൻ്റെ ലെഫ്റ്റ് ഓവറിയിൽ ഒരു ബിഗ് ഒവേറിയൻ സിസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഒക്ടോബറിലാണ് കണ്ടുപിടിച്ചത്. ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജനുവരിയിൽ സ്കാൻ ചെയ്തപ്പോൾ അതിന് സിസ്റ്റിൻ്റെ സൈസ് വളരുന്നതായിട്ട് കണ്ടു. അങ്ങനെ ആദ്യമേ ഏഴ് സെൻറ്റിമീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നിങ്ങനെ വളർന്ന് എട്ട്, ഒൻപത്, പത്ത് അങ്ങനെ വളരാൻ തുടങ്ങി. അങ്ങനെ ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് പോയി. പോയതിന് ശേഷം ഞാൻ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി, ബൈബിൾ വായിക്കാൻ തുടങ്ങി. മാതാവിനോട് കൂടുതൽ അടുക്കുന്തോറും എനിക്ക് വേദനകളായിരുന്നു ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. ഓരോ തവണയും രണ്ട് തവണ ഞാനങ്ങനെ ജനു ഫെബ്രുവരിയിൽ തന്നെ രണ്ട് തവണ ഞാൻ അഡ്മിറ്റായി. ശേഷം സ്കാൻ ചെയ്തപ്പോൾ പതിനൊന്ന് സെൻറ്റിമീറ്റർ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ പെട്ടെന്ന് വളർന്നു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, ചിലപ്പോൾ ഇത് ഓപ്പറേഷൻ ചെയ്യാനായിരിക്കും മാതാവിൻ്റെ ഇഷ്ടം, എങ്കിൽ അങ്ങനെ നടക്കട്ടെ. അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അത് നടക്കട്ടെ എന്ന്. അങ്ങനെ പെട്ടെന്ന് മാർച്ച് പതിമൂന്നിന് പെട്ടെന്നൊരു വേദന വന്നു. അതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഓവർ ട്വിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് പതിമൂന്നാം തീയതി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. മാതാവ് എനിക്ക് വേറെ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ സർജറി ചെയ്തു. അതിനുശേഷം ഉണ്ടായ വേദനകൾ വരാറുണ്ടായിരുന്നു, എനിക്ക് വയറുവേദന വരാറുണ്ടായിരുന്നു. ശേഷം ഛർദിൽ വരും. അപ്പോഴെല്ലാം എൻ്റെ വിശ്വാസം ചില സമയത്ത് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പക്ഷെ എന്നെക്കാട്ടി വിശ്വാസം എൻ്റെ അമ്മയ്ക്കായിരുന്നു. അമ്മ പറയും, മോളെ നീ വിശ്വാസ പ്രമാണം ചൊല്ല്, വെഞ്ചരിച്ച ഉപ്പും വെഞ്ചരിച്ച തൈലവും എടുത്ത് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ പ്രാർത്ഥിച്ചു, വയറിൽ എണ്ണ തടവി പ്രാർത്ഥിച്ചു. അതേപോലെ ഛർദിൽ വരുമ്പോൾ നാവിൽ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാകുന്ന ആ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ പോലും മാറാൻ തുടങ്ങി.
അങ്ങനെ രണ്ടാഴ്ചകൾക്ക് ശേഷം ബയോപ്സി റിപ്പോർട്ട് മേടിക്കാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ നിന്നെ ആർ സി സിയിലോട്ട് റെഫർ ചെയ്യാണ്, നിനക്ക് mucinous cystadenoma borderline benign എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടീഷനാണ്, നിന്നെ അങ്ങോട്ട് പറ അങ്ങോട്ട് വിടുകയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശാരീരികമായും മാനസികമായും ഭയങ്കരമായിട്ട് തളർന്നു പോയി. കാരണം സാമ്പത്തികപരമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. ഇതൊന്നും നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ല എന്നൊരു ഇത് വന്നു. പിന്നെ മാത്രമല്ല ഞാനൊരു പെൺകുട്ടിയാണ്, ആ ഒരു രീതിയിൽ എനിക്കൊട്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഏപ്രിൽ ഏപ്രിൽ മുഴുവൻ നമ്മൾ ആർ സി സിയിലായിരുന്നു. ഓരോ തവണ സ്കാൻ ചെയ്യാനും ബയോപ്സി റിവ്യൂ ചെയ്യാനുമായിട്ട് പോകുന്നുണ്ടായിരുന്നു. C T M R I സ്കാനുകൾ ചെയ്യാൻ തുടങ്ങി. ഓരോ തവണയും ഞാനവിടെ പോകുമ്പം മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകാറുണ്ട്. ഓരോ സ്കാനിങ്ങിന് കയറുമ്പോഴും മാതാവിൻ്റെ ഉപ്പും തൈലവും ഞാൻ തൊട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ്. അത് കളഞ്ഞു. ഓപ്പറേഷൻ ഓപ്പറേഷൻ ചെയ്ത് സിസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് മാർച്ച് പതിമൂന്നിനായിരുന്നു സർജറിയിൽ അത് മാറ്റിയത്. പിന്നെ ബയോപ്സി റിപ്പോർട്ടും കൊണ്ട് ഞങ്ങൾ ആർ സി സിയിൽ പോകാൻ തുടങ്ങി ഏപ്രിൽ ഫുള്ള്. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ മെയ് ആയി. മെയ് ആയപ്പോഴത്തേക്ക് എനിക്കിനി ഉടമ്പടി പുതുക്കണം. ഇതിനിടയ്ക്ക് ഞാനാണെങ്കിൽ മാതാവിന് കൊടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുപോയി. എൻ്റെ വിശ്വാസങ്ങൾ കുറേ തകരുന്ന അവസ്ഥകൾ വന്നപ്പോൾ മാതാവിൽ നിന്ന് ഞാൻ അകന്നു പോയി. അപ്പോൾ എനിക്കത് പരിഹരിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മെയ് ഫസ്റ്റിന് ഇവിടെ വന്നു, എൻ്റെ ഉടമ്പടി പുതുക്കി. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ചെറിയ വിശ്വാസക്കുറവ് പോലും അമ്മ എനിക്ക് അവിടുന്ന് മാറ്റിത്തരണം, എനിക്കത് പരിഹരിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കാണാൻ വേണ്ടി നിന്നു. എനിക്ക് ടോക്കൺ കിട്ടി. നാലാം ടോക്കൺ ആയിരുന്നു കിട്ടിയത്. അച്ഛനെ കണ്ടു. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു, തൈലം പൂശി പ്രാർത്ഥിച്ചു. അന്ന് അച്ഛൻ എന്നെ എഴുന്നേൽപ്പിച്ച് ഇവിടെ നിർത്തിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വിശ്വാസ പ്രമാണം ഉറക്കെ ചൊല്ലാൻ. ഞാൻ ചൊല്ലി. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നിനക്ക് പൂർണ്ണ സൗഖ്യമാണെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് ഇവിടുന്ന് പോയത്. അങ്ങനെ ലാസ്റ്റ് റിവ്യൂ റിപ്പോർട്ടും ബാക്കി സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടുമായിട്ട് മെയ് ഇരുപത്തി ഏഴാം തീയതിയാണ് എനിക്ക് ഡോക്ടറെ കാണേണ്ടുന്നത്. അന്ന് ഞാൻ ചെല്ലുകയാണ്. ചെല്ലുന്നതിന് മുന്നേ, ആർ സി സിയിൽ കയറുന്നതിന് മുന്നേ ഇവിടുന്ന് വെഞ്ചരിച്ച് തന്ന ഉപ്പ് അവിടെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് ഇങ്ങോട്ട് ഞാൻ ഇനി വരത്തില്ല, ഇനി എനിക്കിങ്ങോട്ട് വരണ്ട, ഈ ഒരു റിപ്പോർട്ടിൽ മാതാവ് എനിക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് തന്നാൽ മതി. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചെന്നു. റിപ്പോർട്ടെല്ലാം ഡോക്ടറിൻ്റെ അടുത്തുണ്ട്, ചെല്ലാൻ പറഞ്ഞു. ടോക്കൺ വിളിച്ച് ഡോക്ടറെ കണ്ടു. കയറുന്നതിന് മുമ്പ് കാശുരൂപം കയ്യിലുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കയറി ചെന്ന് റിപ്പോർട്ട് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, മോളെ നമ്മൾ ആദ്യത്തെ റിപ്പോർട്ടിൽ കണ്ട പോലെ ഒന്നും ഇല്ല, നിനക്ക് അങ്ങനെ ഒരു അസുഖം ഇല്ല, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, നമ്മളത് മാറ്റി എന്ന് പറഞ്ഞ് എനിക്ക് റിപ്പോർട്ട് തന്നു. എന്നിട്ട് പറഞ്ഞു, നീ ഇയർലി അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോൾ നീ പോയി സ്കാൻ ചെയ്താൽ മതി, നിനക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ല, ഇതിൽ പറഞ്ഞൊരു രോഗം നിനക്കില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിനുശേഷം പറഞ്ഞു, നീ ഒരു രണ്ട് മാസം കഴിഞ്ഞ് നീ പോയി സ്കാൻ ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ലാസ്റ്റ് ചെയ്ത സ്കാനിങ്ങിൽ എൻ്റെ ലെഫ്റ്റ് ഓവറിയിലെ സിസ്റ്റാണ് മാറ്റിയത്, റൈറ്റ് ഓവറിയിൽ ഒരു ഒരു സിസ്റ്റ് ഉണ്ട്, മൂന്ന് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഹോർമോൺ ഇമ്പോ ഇംബാലൻസ് ആയതുകൊണ്ട് അത് വളരാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. ആകെ വീണ്ടും തളർന്നു പോയി. അങ്ങനെ വീണ്ടും സ്കാനിങ്ങിന് വിടുക, രണ്ട് മാസം കഴിഞ്ഞ് നിന്നെ സ്കാനിങ്ങിന് വിടും, നീ ഇനി പൊക്കോ, ഇനി ആർ സി സിയിലോട്ട് നീ വരണ്ടാന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് വിട്ടു. ഞാൻ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് വന്നു. വീണ്ടും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതാണ്. വീണ്ടും എൻ്റെ പ്രാർത്ഥനയിലോട്ട് ഞാൻ വന്നു. അതിനുശേഷം ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് എനിക്ക് സ്കാനിങ്ങിൻ്റെ ഡേറ്റ് ഉണ്ടായിരുന്നത്. ഞാൻ വീണ്ടും മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് വീണ്ടും എൻ്റെ മുന്നിൽ ഒരു പരീക്ഷണമുണ്ട്, നീ അതിൽ നിന്ന് എന്നെ എന്നെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. അവിടെ ചെന്ന് സ്കാൻ ചെയ്തു. രണ്ട് തവണ ഡോക്ടർ എന്നെ സ്കാൻ ചെയ്തു. എന്നിട്ട് അതിന് മുമ്പുള്ള റിപ്പോർട്ടുകൾ നോക്കിയിട്ട് ഡോക്ടറിന് സംശയം, മോളെ അത് സത്യമാണോ, ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വിട്ടത്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ അന്ന് നിനക്ക് മൂന്ന് സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ സിസ്റ്റ് അതവിടെ കാണാനില്ല, നിൻ്റെ റൈറ്റ് ഓവറിയിലുണ്ടെന്ന് പറഞ്ഞ ആ സിസ്റ്റ് അവിടെ ഇല്ല. അങ്ങനെ മാതാവ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമാണ് തന്നത്. അതേപോലെ എന്നെ സാക്ഷിയായ അമ്മ ഉയർത്തി. അതുപോലെ തന്നെ എൻ്റെ അനിയത്തി ജെസ്സി എന്നാണ് പേര്. അവൾ നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്. ഫസ്റ്റ് ഇയറിൽ അനാട്ടമി ഭയങ്കര പാടുള്ള ഒരു വിഷയമായിരുന്നു. അവൾക്ക് അനാട്ടമി വിഷയം എഴുതിയിട്ട് കിട്ടിയില്ല. സപ്ലി എഴുതി, അതിലും കിട്ടിയില്ല. അവളും അതിമാനസികമായിട്ട് ഇത് നിർത്തുകയാണ്, എന്നെക്കൊണ്ട് പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല നീ വിഷമിക്കണ്ട, ഞാൻ മാതാവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, മെയ്യിൽ പോകുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, ചേച്ചി ഞാനെന്നാ റീവാലുവേഷന് കൊടുക്കാം ഒന്നും കൂടി. അവൾ കൊടുത്തു. ഇവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് രാത്രിയിലാണ് ഞങ്ങളിവിടെ വന്നത്. മാതാവിനോട് പ്രാർത്ഥിച്ചു, അവളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, അവളെ സാക്ഷിയായി മാറ്റണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങളിവിടെ ഒന്നാം തീയതി വന്നു. മൂന്നാം തീയതി, മെയ് മൂന്നാം തീയതിയാണ് അവളുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നത്. അവൾ പാസ്സായി. ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അത്ഭുതങ്ങൾ മാതാവിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി.
എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ ബാറൂക്കിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനമാണ്. തൻ്റെ ഓവറിയിൽ റൈറ്റ് ലെഫ്റ്റ് ഓവറിയിൽ സിസ്റ്റുണ്ട്, അതുപോലെ തന്നെ റൈറ്റ് ഓവറിയിലുമുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്ന അവസ്ഥയിൽ ലെഫ്റ്റ് ഓവറിയിലെ സിസ്റ്റ് അതൊന്നിനൊന്നിന് വലുതാകുന്നു, സെൻറ്റിമീറ്റർ കൂടി വരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കിട്ടുന്നു. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നുണ്ട്. അത് ഉടമ്പടി നമ്മളതിനെ എണ്ണ എന്നല്ല, ഉടമ്പടി തൈലം, വിശുദ്ധ തൈലമാണത്. അങ്ങനെയാണ് നാം പറയുന്നത് കുറച്ചുകൂടി ഉചിതം. അപ്പോൾ ആ ഉടമ്പടി തൈലം പൂശി ഈ മകള് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ തൻ്റെ കുടുംബം ഒന്നിച്ച് അമ്മയ്ക്ക് ഒന്നുകൂടി ഈ മകളുടെ അമ്മയുടെ വിശ്വാസവും ആ അമ്മ ഒന്നുകൂടി ഈ മകൾക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം, ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും, ആ ഒരു ബോധ്യങ്ങൾ കിട്ടി. അങ്ങനെ ഒന്നുകൂടി ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി എന്ന് പറയുന്നു. ഉടമ്പടി പുതുക്കിയതിനൊക്കെ ശേഷം തൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് സിസ്റ്റ് റിമൂവ് ചെയ്യുന്നു. അതിൻ്റെ റിസൾട്ടും അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ അതിൽ ക്യാൻസറിൻ്റേതായ യാതൊരു അണുക്കളുമില്ല, ആ രോഗം പാടെ മാറിയിരിക്കുന്നു, പൂർണ്ണ സൗഖ്യം നേടിയിരിക്കുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പിന്നീട് റൈറ്റ് ഓവറിയിലെ സിസ്റ്റ് അത് കാണാനുമില്ല, മൂന്ന് സെൻറ്റിമീറ്ററോളം ഉണ്ടായിരുന്നതാണ്, അത് കാണാനുമില്ല എന്നാണ് പിന്നീട് ചെല്ലുമ്പോഴുള്ള സ്കാനിങ്ങിൽ പറയുന്നത്. അപ്പോൾ യാതൊരു ട്രീറ്റ്മെൻറ്റും ഒരു മെഡിക്കേഷൻ എടുത്തില്ല എന്നാണ് സിസ്റ്ററിനോട് പറഞ്ഞതാണോ?
ആർ സി സിയിൽ എന്നെ വിടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യം കണ്ട ഡോക്ടർ പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. പക്ഷെ രണ്ടാമത് കണ്ട ഡോക്ടർ പറഞ്ഞു വേണ്ട, നമുക്കൊന്നും കൂടി നോക്കാം, വീണ്ടും നോക്കാം, നോക്കിയിട്ട് മതി, ഒരു മാസത്തോളം അവൾക്ക് സമയം കൊടുക്കണം, അത് വീണ്ടും ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പല പല ടെസ്റ്റുകൾ ചെയ്യാൻ തുടങ്ങി. അതിനെല്ലാം ശേഷം ഒടുവിലാണ് റിപ്പോർട്ടിൽ ഒന്നും ഇല്ല എന്നുള്ളൊരു റിപ്പോർട്ട് മാതാവ് തന്നത്.
അങ്ങനെ തനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഓപ്പറേഷൻ ചെയ്ത് സിസ്റ്റ് മാറ്റി പിന്നീട് ഉപയോഗിക്കുന്നത് ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തൈലം ഇത് മാത്രമാണ് ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് ഒരു മെഡിക്കേഷൻ വന്നിട്ടില്ല. അങ്ങനെ ഈ മകളുടെ രണ്ട് ഓവറിയിലും ഉണ്ടായിരുന്ന സിസ്റ്റുകൾ പാടെ അപ്രത്യക്ഷമാകുന്നു. അതായത് ഒന്ന് ഓപ്പറേഷനിലൂടെ റിമൂവ് ചെയ്യുന്നു, അതിന് രോഗാണുക്കളില്ല എന്ന് തെളിഞ്ഞു. രണ്ടാമത്തേത് സിസ്റ്റ് അവിടെ കാണുന്നുമില്ല. അങ്ങനെ ഈ മകളെ ഈ മകളുടെ ജീവിതത്തിലേക്ക്, അതുകൊണ്ടാണ് എൻ്റെ ദൂതൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപകൾ ചൊരിഞ്ഞ് നമുക്ക് കിട്ടുന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.